ഹായ്, നല്ല മഴ, മഴ സീസൺ. അപ്പോൾ വിചാരിച്ച് എന്തെങ്കിലും ചൂടായിട്ട് വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ച്, അങ്ങനെ എന്തുണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് വട. എന്ത് വട? ഉഴുന്നല്ല കേട്ടാ, റവ വട. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാം. ആ, അതിലിതാ പാൻ വെച്ചിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ വെച്ച് ഒരു ലേശം എണ്ണ, കുറച്ച് മതി കേട്ടാ. എണ്ണ ചൂടായി. ഇതാ പകുതി സവാള, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, അല്പം മല്ലിയില, കുറച്ച് ഇഞ്ചി. അപ്പം അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാമേ. ചെറുതായിട്ടൊന്ന് എന്താണ് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. അതെല്ലാം അതിലോട്ടിട്ട് ഒന്ന് ഇതാ ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് വെച്ചിട്ടുണ്ട് സ്റ്റൗ. ചട്ടി നല്ല ചൂടായി, ചുമയ്ക്കുന്നു ഞാൻ. രണ്ട് കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തിളയ്ക്ക് പെട്ടെന്ന്. വെള്ളം തിളച്ചു കണ്ടോ, വെള്ളം തിളച്ചു. അതിലേക്ക് ഇതാ രണ്ട് കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് റവ. ഓക്കെ, അയ്യോ തട്ടിയല്ലോ, കുറച്ച് വയ്ക്കട്ടെ. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി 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 നിൽക്കാം. ദാ ഉപ്പുമാവ് പോലെ എന്തുവാണ് കിണ്ടിയെടുക്കണം, കിണ്ടിയെടുക്കണം. ഓക്കെ, ഇത്തിരി ഒന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടാ. ഇതാ നല്ല കട്ടിയായേ. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, ഒന്നിരുന്ന് ആറട്ടെ. നന്നായിട്ട് ഇതാ ചൂടൊക്കെ ആറിയേട്ടാ. എന്നിട്ട് ലേശം എണ്ണ കയ്യിലൊന്ന് തടവിയതിന് ശേഷം ഒന്ന് ഒന്ന് ചെറിയൊരു ബോളാക്കി എടുക്കാമേ. ദാ നല്ലൊരു ബോളാക്കി ലേശം കയ്യിലൊന്ന്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടാ. കുറച്ച് മതി. ഓക്കെ, ദാ ഇത്ര മതി. ഈ ഒരു ബോളാക്കണം. ഒന്ന് ഒരു ഹോളിട്ട് കൊടുക്കണം. ദാ അത് നമുക്ക് ഇങ്ങനെ പരത്തി പരത്തി വെക്കാം കേട്ടാ. ഒന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടാ. ഓക്കെ, ദാ ത്രീ കേട്ടാ ബോളാക്കി അടിപൊളിയാക്കി വെച്ച്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാലെണ്ണം ഉണ്ട് കേട്ടാ. ഞാൻ ചട്ടി വെച്ച് ചട്ടി വെച്ച് ഇതാ എണ്ണയെ ഒഴിച്ച്. ഈ എണ്ണ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാം.
രണ്ട് മൂന്നെണ്ണം ഇട്ടേ. ഞാൻ ഒത്തിരി ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ ബ്രൗൺ കളറാകുമ്പം നമുക്ക് കോരിയെടുത്ത് കഴിക്കാം. ഹലോ, ഇതാ നല്ല ടൈം കേട്ടാ. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ കറണ്ട് പോയി, അതാണ് വെട്ടം ഈ ഒരു നിലയിൽ. എങ്ങനെയുണ്ട്? ബെസ്റ്റ് ടൈമാണ്. ഇടയ്ക്ക് വെച്ച് ഞാൻ എന്തോ ഇതുപോലെ എടുത്തപ്പോഴും അപ്പോഴും കറണ്ട് പോയായിരുന്നു. ആ, അത് പായസം ഉണ്ടാക്കിയത് ശരി തന്നെ. അപ്പോൾ അതാ നല്ല മൊരുമൊരായി. ഇനി കോരിയെടുക്കാം. എങ്ങനെയുണ്ട്? ഇനി ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിക്കാമേ. ഓക്കെ, ദാ നല്ല നല്ല ക്രിസ്പി ആയിട്ട് കണ്ട സൗണ്ട് കേട്ടാ, കിക്ക് കിക്ക്. അടിപൊളിയല്ലേ? കറണ്ടൊക്കെ വന്ന് ദാ ഫുള്ള് പൊരിച്ച് തീർന്നു കണ്ടാ. ഇതിലില്ലേ ദാ ലാസ്റ്റ് മൂന്നെണ്ണം കിടന്ന് മൊരിയണം. അയ്യോ കരിയാൻ പോണം. ഓക്കെ, വരിയെടുക്കട്ട്, സ്റ്റൗ ഓഫ് ചെയ്യാം. ഓക്കെ, പൊളിയല്ലേ? അപ്പോൾ ഇവിടെ കമോൺ. അപ്പോൾ ദാ ചൂട് ചായ വട. ദാ ദാ നോക്കിയേ, ഹായ്, അടിപൊളിയല്ലേ? അടിപൊളി, സൂപ്പർ. നല്ല മൊരുമൊര ചൂടോടെ സൂപ്പർ തന്നെ കേട്ടാ, അടിപൊളി. അപ്പം ട്രൈ ചെയ്യാത്തവര് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നും ചട്നിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ കഴിക്കാം. അപ്പം നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഒരു ചൂടാറാൻ വേണ്ടി കുറച്ച് സമയം വെച്ചിരുന്നു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് എന്നുള്ളത് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി കേട്ടാ. ടാറ്റ.